എന്നിട്ട് ഞാനാ സെലക്ട് ചെയ്ത് കൊടുക്കുക ഡ്രസ്സ് അവിടെ ഉണ്ടാവുമ്പോ. അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ പതിപ്പിച്ച് ഇരി വരുമ്പോ ഞാൻ പറയും, ചേട്ടാ ഇങ്ങനെ വെക്ക്, ഇനി അതൊക്കെ ആരോട്.
കണ്ടോ, സുചേട്ടൻ എന്ന് പറയുമ്പോ എല്ലാവർക്കും 100 നാവ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു 6 മാസം മുന്നെയാണ് നമ്മുടെ kollam sudhi എന്ന് പറയുന്ന വ്യക്തി മരിച്ചത്. അപ്പോൾ അതിലെല്ലാവർക്കും കേരളത്തിലെ അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാ ജനങ്ങൾക്കും നല്ല വിഷമമുള്ളൊരു കേസ് തന്നെയായിരുന്നു. കാരണം ഒരു ആക്സിഡന്റിൽ സഡനായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഞെട്ടിക്കുന്ന ഒരു സംഭവം, അതുപോലെ തന്നെ വിഷമത്തിലാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പൊ ആ ടൈമിൽ നമ്മുടെ lekshmi nakshatra ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ സുധിച്ചേട്ടനെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് lekshmi nakshatra കരയുന്നതും നടുക്ക് സുധിച്ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ട് എൻ്റെ സുധിച്ചേട്ടനെ കുറിച്ച് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോക്ക് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്ന്. ആ ടൈമിലും ഞാൻ lekshmi nakshatra സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇമോഷൻ ആയിരിക്കും, അവരൊരു വീഡിയോ ചെയ്യട്ടെ. പിന്നെ കുറേ പേര് അതിൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചതിനൊക്കെയാണ് കുറ്റം പറഞ്ഞത്. അതിൽ ആഡ് കണ്ടു, അതുകൊണ്ട് മോണിറ്റൈസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കുറ്റം പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴും കണ്ടത് അവരുടെ ഇമോഷൻസിൽ അവർ വീഡിയോ ഇട്ടു. പിന്നെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ മോണിറ്റൈസേഷൻ ഓഫാക്കി വെക്കേണ്ട കാര്യമില്ല, ഓണാക്കി ഇടുക, സെറ്റിങ്സിലുള്ള പരിപാടിയാണ്. ചുമ്മാ ഇനിയിപ്പോൾ അതിൻ്റെ മോണിറ്റൈസേഷൻ ഓഫാക്കി വെക്കുന്നുണ്ട. പക്ഷെ ഒരുപാട് പേര് അതിനെ വിമർശിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ ഇമോഷൻ ആയിരിക്കും, പക്ഷെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു മെന്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ആശ്വാസമൊക്കെ ആവും എന്നുള്ള രീതിയിലാണ് ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ പറഞ്ഞിരുന്നത്. പക്ഷേ ആ വീഡിയോയുടെ ഒരു കുറച്ച് ഭാഗം ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് കൊടുക്കാം.
എന്നിട്ട് ഞാനാ സെലക്ട് ചെയ്ത് കൊടുക്കുക ഡ്രസ്സ് അവിടെ ഉണ്ടാവുമ്പോ. അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ പതിപ്പിച്ച് ഇരി വരുമ്പോ ഞാൻ പറയും, ചേട്ടാ ഇങ്ങനെ വെക്ക്, ഇനി അതൊക്കെ ആരോട് അറിയാം. ആർക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ബിനുചേട്ടനെ ഇന്നലെ കണ്ടിരുന്നു. ബിനുചേട്ടൻ ഓക്കെ ആയി വരണു, പക്ഷെ സമയമെടുക്കും.
ഇപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ഒരുപാട് അന്ന് അവിടെ സുധിച്ചേട്ടനായിട്ട് സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ ദുഃഖത്തിലൊരു വീഡിയോ ഇട്ടതാണ്. ആ വീഡിയോ ഭയങ്കര റീച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ വിമർശിച്ചവർ ഞാൻ അപ്പോഴും എൻ്റെ മനസ്സിൽ കണ്ടത് ലക്ഷ്മിയുടെ ആ ഒരു ഇമോഷൻ ലക്ഷ്മി ഒന്ന് വീഡിയോ ആയിട്ട് ഇട്ടു, ജസ്റ്റ് പോട്ടെ. ഇപ്പം അവരുടെ മാനേജറും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോ ഒക്കെ കൺട്രോൾ ചെയ്യുന്നതും അവരായിരിക്കും എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിടുന്നത്. പക്ഷേ ലക്ഷ്മിയുടെ ഇമോഷൻ മാത്രം വന്ന് പറഞ്ഞിട്ട് പോയി എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ വന്ന് സംസാരിച്ചത്. പക്ഷേ ഇന്നലെ ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പോലെ തോന്നി. എന്തോ ലക്ഷ്മി എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്നുള്ള അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ വീഡിയോ സുധിച്ചേട്ടന്റെ കുടുംബത്തോടൊപ്പം, സുധിച്ചേട്ടന്റെ കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞിട്ട് കുറെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് അവരോട് എൻജോയ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കൊടുത്തിട്ടുള്ളത്. ലക്ഷ്മി എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ ഒന്ന് കൊടുക്കാം. ആ ഭാഗങ്ങൾ കണ്ടപ്പോൾ അവിടുത്തെ BGM എന്തൊക്കെയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവണില്ല LekshmiNakshatra. എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
കണ്ടോ, സുചേട്ടൻ എന്ന് പറയുമ്പോ എല്ലാവർക്കും 100 നാവാ. അവൻ നല്ലവനായിരുന്നു എന്നാ പറയണേ. അവിടെയാണ് കേട്ടോ വീട്. ഇതാണ് കേട്ടോ വീട്. നിങ്ങളൊരുവിധമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഇതാണ് സുചേട്ടന്റെ വീട് എന്ന് പറയണേ. ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഹലോ, ഇതാരത്?
നീല നിറവേ നീയാട് നടുവേ ആ നടുവേ നീനാട് നടുവേ.
ആ ഉറക്കെ. ഞങ്ങൾ പോയിട്ട് വരാം. സർപ്രൈസ് അച്ഛൻ്റെ അടുത്ത് പറയൂ. അച്ഛൻ ടാറ്റാ, പോയിട്ട് വരാം.
ആ, ഇതാണ് സുധിച്ചേട്ടന്റെ വീട്, സ്വപ്നം. ഇതെന്താന്നറിയോ?
എനിക്കറിയാം സുചേട്ടന്റെ ബാഗ്.
സുധിച്ചേട്ടന്റെ ബാഗ്, സുധിച്ചേട്ടന്റെ അവസാനം ലാസ്റ്റ് കൊണ്ടുപോയ ബാഗായത്. ഇതിനകത്ത് എന്താണെന്നറിയോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നത്?
ഇത് തുടരും എന്നൊക്കെ പറഞ്ഞിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഇവിടെ ഈ വീഡിയോ എൻഡ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ വല്ലതായിട്ടൊന്നുമില്ല. കുറെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ വന്ന് അതിന്റെ കുറച്ച് ഭാഗങ്ങളും പർച്ചേസും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒറ്റ വാക്കിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ വെച്ച് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കുമോ? എനിക്കൊറ്റ ചോദ്യമുള്ളൂ, അവരെ വെച്ച് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കൂ?
അന്ന് ഇമോഷൻ്റെ പുറത്തൊരു വീഡിയോ ഇട്ടു, ഓക്കെ, അത് that's it. പക്ഷെ വീണ്ടും ഈ സ്റ്റാർ മാജിക്കിൽ ഇവരൊക്കെ ഒരു കുടുംബം പോലെ കഴിയുന്നെന്നാണ് ഇവർ തന്നെ എപ്പോഴും എപ്പോഴും പറയുന്നത്. അതുപോലെ തന്നെ ഈ kollam sudhi, അതുപോലെ തന്നെ ബിനു അടിമാലി, ഇവരെല്ലാം ഒറ്റ ഗ്യാങ് ആണ്. അതുപോലെ lekshmi nakshatra, ഇവരെല്ലാവരും ഭയങ്കര ബോണ്ടഡ് ആണ്. പക്ഷേ അത്രയും ബോണ്ടായിട്ട് നിൽക്കുന്ന ഇവര് ഈ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം അവരെ വീട്ടിൽ പോയിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. കാരണം ഇപ്പോൾ എനിക്ക് kollam sudhi നേരിട്ട് പരിചയമോ ആ ഒരു കാര്യങ്ങളോ ഇല്ല, ഞാൻ ഈ കാണുന്ന ഇതിലാണ്. പക്ഷെ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ എടുക്കുന്നു, അവരുടെ സിറ്റുവേഷൻസ് കണ്ടന്റ് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കുഴപ്പമില്ല. കാരണം അത് എൻ്റെ കണ്ടന്റ് രീതിയാണ്, കാര്യങ്ങളാണ്. പക്ഷേ നാളെ എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലോ വീട്ടിലോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ച് അവർ പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇതുപോലെ അവരുടെ സിറ്റുവേഷൻ ഇതാണ് ഇതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിരുന്ന് കരഞ്ഞും കാണിച്ച് ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കിയാൽ അതിലെത്രത്തോളം ശരിയുണ്ട്? അതിലെത്രത്തോളം ശരിയുണ്ട്? അത് ശരിയാണോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്? അല്ല, നിങ്ങൾ ആലോചിക്കുക. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ബെസ്റ്റ് ഫ്രണ്ട്, അതിന് എക്സാമ്പിൾ എടുക്കുക. ബെസ്റ്റ് ഫ്രണ്ട് അവൻ എന്തെങ്കിലും ഒരു കാരണത്താൽ അവൻ മരണപ്പെട്ടതിന് ശേഷം അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ അച്ഛനെയും അവൻ്റെ അമ്മയും അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളെയൊക്കെ ഇരുത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. ഞാൻ കുറേ ഇമോഷൻസിൻ്റെ BGM കയറ്റുന്നു, കുറേ ഹാപ്പിനെസ്സിൻ്റെ BGM കയറ്റുന്നു, ചിരിപ്പിക്കുന്നു, കരയിപ്പിക്കുന്നു, കളിപ്പിക്കുന്നു, ഇങ്ങനെ കുറേ BGM കയറ്റി സ്ലോ മോഷനിലും എടുത്തിട്ട് വൻ രീതിയിൽ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഭയങ്കര വിഷമത്തോടും കുറേ കുറേ കൊച്ചു സന്തോഷങ്ങളുമായിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്താൽ അതെങ്ങനെ ഇരിക്കും? അത് എങ്ങനെയെങ്കിലും 1% യോജിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിരിക്കുമോ? മനസ്സിലായോ? ഇപ്പൊ lekshmi nakshatra ഈ kollam sudhi എന്ന് പറയുന്നവരുടെയൊക്കെ ബോണ്ട് വളരെ വളരെ നല്ല ബോണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയുടെ ഇതിനു ശേഷം വീട്ടിൽ പോവുക, അവരെ സഹായിക്കുക, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് മൊമെന്റൊക്കെ ഷെയർ ചെയ്യുക. പക്ഷെ അതിനൊരു കണ്ടന്റ് ആക്കി വീഡിയോ ആക്കി എടുത്തു വെച്ചിട്ട് കുറെ ഇമോഷൻ BGM കുറെ ഇതും എപ്പിസോഡ് കണക്കിന് തുടരുമെന്നൊക്കെ കൊടുത്തിട്ട് എപ്പിസോഡ് അടുത്ത് നെക്സ്റ്റ് എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? എന്തെങ്കിലും ഒരു ലോജിക് അതെങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ അംഗീകരിക്കാൻ പറ്റുന്നതാണോ? ഇത് സത്യമായിട്ട് എനിക്ക് കണ്ടപ്പോൾ വിറ്റ് കാശാക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് Lekshmi Nakshatraയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മൂമെന്റ്. മനസ്സിലായോ? കാരണം അന്നത്തെ ആ ഇമോഷൻ്റെ പുറത്ത് ചെയ്ത വീഡിയോ ഞാൻ സപ്പോർട്ടീവാണ് ചെയ്തത്. ഒരുപാട് പേര് കുറ്റം പറഞ്ഞു, പക്ഷെ ഞാൻ സപ്പോർട്ടാണ് ചെയ്തത്. അവരുടെ ഇമോഷൻ അവർ പറഞ്ഞു തീർക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷെ ഇതിപ്പോ നോ, എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ചിലപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഇതൊന്ന് നോക്കിയിട്ട്, കാരണം ഇവരിത്രയും സുഹൃത്ത് ബന്ധങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് അവരുടെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം അങ്ങയുടെ വീട്ടിൽ പോയിട്ട് ആ ഇമോഷൻസിനെയൊക്കെ വെച്ചിട്ട് ഒരു BGM കയറ്റി വീഡിയോ ചെയ്യണില്ല, എന്തെങ്കിലും ഒരു ഒരു മനസാക്ഷി മീൻസ് ഒരു ലോജിക്, ഒരു എത്തിക്സ് എന്തെങ്കിലും ഉണ്ടോ? അറിയില്ല. എപ്പിസോഡ് കണക്കിന് അടുത്ത് ഇനി എപ്പിസോഡ് വരും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഇത് എന്തോ എനിക്ക് പേഴ്സണലി എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇങ്ങനെ ഒരു കണ്ടന്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഒരുമാതിരി ഡിസ്റ്റർബ്ഡ് ആണ്. ലക്ഷ്മി എന്താ ഇങ്ങനെ ചെയ്തത്? ഇങ്ങനെ ഒരു കണ്ടന്റ് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഡിസ്റ്റർബ്ഡാണ്. ഞാൻ പറഞ്ഞ പോലെ വേറൊരു വ്യക്തി പോയിട്ട് അവരുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരെ നേരിട്ട് പരിചയമൊന്നുമില്ലാത്തവർ പോയി എടുക്കുന്ന പോലെയല്ല ഒരു കണ്ടന്റ് ഈ lekshmi nakshatra ഇപ്പോൾ എടുത്തത്. ഇതെന്തോ എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവല്ലോ ഒരു തരത്തിൽ. ഞാൻ ആലോചിച്ചിട്ട് എന്താ ഇത് ഇങ്ങനെ, ലക്ഷ്മി എന്താ ഇങ്ങനെ ചെയ്ത്, ഈ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും ലക്ഷ്മി ചെയ്താൽ വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ പോലെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരു നീക്കൂ വളരെ മോശമായിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. കാരണം ഇത് യോജിക്കാൻ പറ്റുന്നില്ല. പറ്റില്ലെന്നാ പറയാൻ, അവരാ സുഹൃത്തിന്റെ വീട്ടിൽ പോയിട്ട് അവൻ മരിച്ചുപോയി, അതിനുശേഷം അവൻ്റെ ഫാമിലിയൊക്കെ വെച്ചിട്ട് ഇമോഷൻ്റെ BGM കയറ്റി ഒരു വീഡിയോ എടുത്ത് കണ്ടന്റാക്കി ഇടുന്നത് എനിക്ക് പറ്റില്ല യോജിക്കാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.